കാർ ഇഷ്ടമില്ലാത്തവരാരെങ്കിലും എങ്കിൽ നമ്മുടെ പോളോ ജസ്റ്റ് ഒന്ന് മോഡിഫിക്കേഷൻ ചെയ്താലോ. ഇപ്പം നമ്മൾ ചെയ്തിട്ടുള്ളത് ആഫ്റ്റർ മാർക്കറ്റിൻ്റെ ഓഡി Q4 Q3 അതുകൊണ്ട് അതിൻ്റെ ലൈറ്റാണ് ചെയ്തിട്ടുള്ളത്. കണ്ടിട്ട് അതിൻ്റെ DR ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ ഭംഗി ഒന്ന് മനസ്സിലാക്കാമല്ലോ. എൻ്റെ ഒരു താല്പര്യപ്രകാരമല്ല, എൻ്റെ മക്കളുടെ താല്പര്യപ്രകാരമാണ് ഇപ്പോൾ ഇന്ന് നമ്മൾ ചെറിയൊരു മോഡിഫിക്കേഷൻ ചെയ്യാൻ പോകുന്നത്. ലീഗലായിട്ട് bonnet, carbon fibre, roof, black sticker ഇത്ര മാത്രമേ ചെയ്യുന്നത്. കൂടുതൽ എനിക്ക് പൊതുവേ കാറ് മോഡിഫിക്കേഷൻ ചെയ്യാൻ താല്പര്യമില്ല, കാരണം അതിൻ്റെ ഒരു ഏജ് അല്ലല്ലോ, അതൊക്കെ ഫ്രീക്കന്മാർ ചെയ്യുന്നൊരു പരിപാടിയാണ്. അപ്പോൾ അവരെ താല്പര്യത്തിന് നമ്മളൊന്ന് വാങ്ങിക്കൊടുക്കുക. അവരാണല്ലോ നമ്മൾ കാറിൽ പോകുന്നത്. അപ്പോൾ അവർക്ക് കുഞ്ഞു മനസ്സിൽ കാർ എന്നുള്ള ഡ്രീം, ഈ ഗെയിമും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഭയങ്കര മോഡിഫിക്കേഷൻ ചെയ്തിട്ടുള്ള കാറ് പ്രത്യേകിച്ചും നമ്മുടെ ഇതുപോലത്തെ റോഡിലൊന്നും നടക്കൂല. ഹൈഡ്രോളിക്കൊക്കെ ചെയ്യുന്ന കാറുകളുണ്ടാവും, അതൊക്കെ സസ്പെൻഷനൊക്കെ ഹൈഡ്രോളിക് ചെയ്തിട്ട് താത്ത പൊന്തിക്കുക അതൊക്കെ ഉണ്ടാവും. പക്ഷെ അതൊന്നും നമ്മളെ ഈ മാതിരി റോഡിന് നടക്കൂല. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് പുത്തനത്താണി ഏരിയയിലാണ്. നമ്മുടെ സുഹൃത്തിൻ്റെ കെയർ ഓഫിലാണ് ചെയ്യാൻ പോകുന്നത്. വൃത്തിയും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്യും എന്ന് പറഞ്ഞാൽ നമ്മൾ സുഹൃത്തിൻ്റെ കെയർ ഓഫിലാണ് നമ്മൾ പോകുന്നത്. പ്രൈസും കാര്യങ്ങളും അറിയില്ല. ലൊക്കേഷൻ വരുന്നത് പുത്തനത്താണിയിൽ നിന്ന് തിരൂർ റോഡിൽ പോയി ചോദിച്ചിട്ട് വേണം പോകാൻ. അവിടെ എത്തിയിട്ട് ചെയ്തതിന് ശേഷമുള്ള ബിഫോർ ആൻഡ് ആഫ്റ്റർ. പിന്നെ നിങ്ങളിതിൽ അഭിപ്രായം പറയാം. പോളോ കമ്പനി ഇറങ്ങുന്ന മോഡലാണ് ഇഷ്ടം, ആഫ്റ്റർ മാർക്കറ്റൊക്കെ ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്തിട്ട് അതുപോലെ തന്നെ മോഡിഫിക്കേഷൻ ചെയ്തിട്ട് കാണുന്ന വാഹനമാണോ ഇഷ്ടം എന്നുള്ളത് ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. എൻ്റെ ഒപ്പീനിയൻ നോർമൽ കമ്പനി വരുന്ന രീതിയിൽ ചെയ്യുക, അതാണ് അതിൻ്റെ വൃത്തി. പക്ഷേ എന്താ നമ്മൾ കുട്ടികളുടെ ആഗ്രഹപ്രകാരം ഒന്ന് ജസ്റ്റ് കാർബൺ ഫൈബർ ബോണറ്റ് ചെയ്യുക, റൂഫ് സൈഡ് ഫുൾ ബ്ലാക്കും ചെയ്യുക. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തുന്നത്. അല്ലാതെ ഫുള്ളായിട്ട് മോഡിഫിക്കേഷൻ അല്ല, ഫുൾ ലീഗലായിട്ട് മാത്രം ചെയ്യുക. അതുപോലെ തന്നെ നമ്പർ പ്ലേറ്റ് മാറ്റിയിട്ടുണ്ട്, ഫുള്ള് വലിയ നമ്പർ പ്ലേറ്റ് ആക്കിയിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് സ്ഥാപനത്തിൽ പോയിട്ട് സ്റ്റിക്കർ ഒട്ടിച്ചതിന് ശേഷം അപ്പോൾ ആഫ്റ്റർ ആൻഡ് ബിഫോർ ഒന്ന് പരിചയപ്പെടുത്താം. കാർ ലവേഴ്സിന് അതുപോലെ തന്നെ മോഡിഫിക്കേഷൻ ലവേഴ്സ്, പോളോ ലവേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് നമ്മളെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാം, ലൈക്ക് ചെയ്യാം. റെഡിയല്ലേ? Let's go.
നമ്മളിന്നത് ചെയ്യാൻ വന്നിട്ടുള്ള സ്ഥാപനം എവിടെ വെച്ച് കഴിഞ്ഞാൽ മലപ്പുറം ജില്ലയിൽ എടരിക്കോടിൽ നിന്നും തിരൂരിലേക്ക് പോകുന്ന വഴി വാര്യത്ത് പടി എന്ന സ്ഥലമുണ്ട്. അവിടെ കുറുകത്താണി എന്ന സ്ഥലത്താണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. 09 Performance complete car care എന്നാണ് ഇവരെ സ്ഥാപനത്തിന്റെ പേര് വരുന്നത്. ഇവിടെ ലഭിക്കുന്ന മറ്റ് സർവീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ music system accessories modification, car restoration, car warping, sticker work, cooling film, body kit, fibre work, car painting, അതിന് പുറമെ കസ്റ്റം സീറ്റ്. ഇത്തരം വർക്കുകൾ ഇവരിവിടെ ചെയ്തു കൊടുക്കുന്നു.
എവിടെ ഓന് മറ്റു ഹോൺ അടിച്ച് പെട്ടെന്ന് വരേണ്ട ആളാണല്ലോ. സന്തോഷം കൊണ്ട് നിൽക്കാൻ വയ്യ.
എങ്ങനെയുണ്ട്? സൂപ്പറായോ? ഇപ്പൊ ആദ്യത്താണ് ഇപ്പത്തെ ഭംഗി. സൂപ്പറായിക്കണാ? ഇരുട്ടായില്ലേ, വെളിച്ചില്ലല്ലേ? ഏയ് പൊളി പൊളിച്ചിക്കണാ? ഒന്നും പറയാനില്ല, സെറ്റാ. എൻ്റെ ആഗ്രഹത്തിനാണ് ഇതിങ്ങനെ ചെയ്തത് കേട്ടാ. What A beauty. ഇപ്പം നമ്മൾ പോളോൻ്റെ ചേഞ്ച് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഇതിൻ്റെ bonnet complete carbon fibre, top full complete black കളറിൽ എല്ലാം കൂടി ഒരു അടിപൊളി മാറില്ലേ സംഭവം, സെറ്റല്ലേ? ഇത്ര മാത്രം ചെയ്തിട്ടുള്ളൂ. ഇനി ഇതിൻ്റെ മുകളിൽ ഒരു ക്ലിയർ കോട്ട് ജസ്റ്റ് ചെയ്യാനുണ്ട്. ക്ലിയർ കോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കുറേ കാലം ഒരു കംപ്ലൈൻറ്റ് വരാതെ ഉപയോഗിക്കാം. ക്ലിയർ കോട്ട് ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ എവിടെയെങ്കിലും ചെറിയ ബഫൊക്കെ വരും. അങ്ങനെ ബഫ് വന്നിട്ട് പൊട്ടാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ ജസ്റ്റ് ഒരു ക്ലിയർ കോട്ട് ചെയ്യുക. ഇതിന് പുറമെ നമ്മൾ ചെയ്തിട്ടാണ് ആഫ്റ്റർ മാർക്കറ്റിൻ്റെ ലൈറ്റുകൾ. അപ്പോൾ ഈ ആഫ്റ്റർ മാർക്കറ്റ് ലൈറ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം 25,000 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതിലും പ്രൈസ് കൂടിയ ആഫ്റ്റർ മാർക്കറ്റ് ലൈറ്റുകളുണ്ട്. നമുക്ക് ഇത്ര മാത്രം മതി. വളരെ സിമ്പിളായിട്ട് മോഡിഫിക്കേഷൻ ചെയ്യാം. ഇത് ഓൾറെഡി ഭയങ്കര ബ്യൂട്ടി. അതിന് പുറമെ ഇപ്പോൾ ബ്ലാക്ക് കോമ്പിനേഷൻ കൂടി വന്നപ്പോൾ സൂപ്പറായി. ഇതിപ്പോൾ നമ്മൾ ഏത് ഫ്രീക്കന്മാർക്കും കുട്ടികൾക്കും ഇഷ്ടപ്പെടുന്നൊരു മോഡലും കൂടിയാണ്. ഞാൻ പൊതുവെ പറഞ്ഞിരുന്നു എനിക്കിത് കൂടുതൽ ചെയ്യാനുള്ളൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ നമ്മുടെ കുട്ടികളുടെ നിർബന്ധപ്രകാരം അവരുടെ താല്പര്യപ്രകാരം ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ സംഭവം ഭയങ്കര സെറ്റാണ്. ഇവിടെ ഇല്ലീഗലാണോ നോക്കണം. ഇല്ലീഗലായിട്ടുള്ള ഒരു പരിപാടി ചെയ്യാൻ പറ്റില്ല. കാരണം സേഫായിട്ട് ഫാമിലിയുടെ കൂടെ പോയി കഴിഞ്ഞാൽ MVD കാര്യം പൊക്കി കഴിഞ്ഞാൽ ഫൈൻ കിട്ടും. അപ്പോൾ അതിനൊന്നും നിൽക്കാതെ സിമ്പിളായിട്ട് നമ്മൾ ചെയ്യുക. നമ്മളിപ്പോൾ ടയർ നമ്മൾ ചെയ്തിട്ടുള്ളത്, ആദ്യം നമ്മൾ ടയർ ചെയ്തിരുന്നത് 205 55 R15 പറഞ്ഞ യോക്കോമൻ്റെ എസ് ഡ്രൈവ് ആയിരുന്നു. അത് കംപ്ലീറ്റ് നമുക്ക് ഏകദേശം ഒരു 22,000 കിട്ടിയിട്ടുള്ളൂ. ഇപ്പം നമ്മൾ ചെയ്തിട്ടുള്ളത് പുതിയ ടയർ ചെയ്തിട്ടുള്ളത് 195 55 R15, അതായത് യോക്കോമൻ്റെ സെയിം എസ് ഡ്രൈവ്. അതുകൂടി നമ്മൾ ഫ്യൂൽ മൈലേജും കൂടും, അതുപോലെ തന്നെ റണ്ണിങ് മൈലേജ് കൂടും. പിന്നെ ഓടിക്കണേന് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു പ്രോബ്ലംസ് ഒന്നും ഇതിന് രണ്ടിനും നല്ല സ്റ്റെബിലിറ്റി കിട്ടും, വീതി ടയർ കൂടിയതുകൊണ്ട്. പക്ഷേ പുറത്തേക്ക് കുറച്ച് പ്രൊജക്റ്റ് ചെയ്യണില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ നമുക്കൊരു ഫാമിലി അതുപോലെ തന്നെ നമുക്ക് യാത്ര സേഫ് ആകാൻ വേണ്ടിയിട്ട് നല്ല ടയറുകൾ ഇത് തന്നെയാണ്. പോളോ ലവേഴ്സിനും കാർ ലവേഴ്സിനും അത്യാവശ്യം മോഡിഫിക്കേഷൻ ചെയ്യുന്നവർക്കും ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പറഞ്ഞ സ്ഥാപനത്തിൻ്റെ കോൺടാക്ട് നമ്പറൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കണ്ട. ഇതുപോലത്തെ നല്ല വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. ഞാൻ ഷിഹാബ്, ബൈ, സി യു.